ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്നൊരു ചെറിയ ട്രിപ്പ് പോവാണ് കേട്ടോ. ട്രിപ്പ് എന്ന് പറഞ്ഞാൽ അങ്ങ് ദൂരെ യാത്രയൊന്നുമല്ല, ഞങ്ങളുടെ അടുത്തൊരു അമ്പലത്തിലോട്ട് പോവാണ് കേട്ടോ. അമ്പലത്തിലെന്ന് പറയുമ്പം നമുക്ക് ആ അമ്പലത്തിന് ചുറ്റും ഒരു പുഞ്ചയാണ്. അപ്പം പുഞ്ച നിറയെ താമര വിരിഞ്ഞിട്ടുണ്ട്. അപ്പം അത് കാണാൻ വേണ്ടി ഞങ്ങൾ പോവാണ് കേട്ടോ, അമ്പലത്തിലും കൂടെ തൊഴാനായിട്ട്. അപ്പം പള്ളിമുക്കം എന്ന് പറയും, നൂറനാട് പള്ളിമുക്കമാണ് ഞാൻ പോകുന്ന ആ ക്ഷേത്രം, പള്ളിമുക്കം ഭദ്രാദേവി ക്ഷേത്രം. അപ്പം അതിന് ചുറ്റുമുള്ള പുഞ്ചയാണ് കേട്ടോ ഇത്. ഒരു സൈഡാണെങ്കിൽ നിറയെ നല്ല നെല്ലൊക്കെ ആയി കിടക്കുന്ന വയലുമാണ്. അതിൻ്റെ മറ സൈഡാണെങ്കിൽ നിറയെ താമര വിരിഞ്ഞ് നിൽക്കുന്ന ഒരു പുഞ്ചയുടെ എന്താ ഒരു വെള്ളക്കെട്ടൊക്കെയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കിന് താമര ഒരുപാട് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ തുടക്കത്തിലൊക്കെ ഞാൻ ഞങ്ങളുടെ ഈ ഏരിയയിലുള്ള എല്ലാവരും സ്റ്റാറ്റസും വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത് നിറയെ താമരപ്പൂ വിരിഞ്ഞ് നിൽക്കുന്ന രീതിയിലായിരുന്നു. അപ്പം ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കിന് കുറേ പിച്ചുകയും അതിനകത്തൂടെ വീഡിയോ ഷൂട്ടിങ്ങൊക്കെ നടത്തുന്നൊക്കെ ഉണ്ടായിരുന്നു, വള്ളത്തിലൊക്കെ പോയി. അപ്പോൾ അതിൻ്റേതായ പോരായ്മകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ചെന്നപ്പോൾ സേവ് the ഡേറ്റും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ സേവ് ഡേറ്റൊക്കെ കണ്ടു. പിന്നെ നമ്മുടെ താമര എല്ലാം കണ്ടു. നമുക്ക് പിച്ചാൻ പറ്റത്തില്ല, ഇച്ചിരി അകത്തോട്ട് മാറിയാണ് നിൽക്കുന്നത്. സൈഡിലുള്ളതെല്ലാം പിച്ചിക്കൊണ്ട് പോയിട്ടുണ്ട് ആൾക്കാർ. അപ്പോൾ ഞങ്ങൾ അത്രയും അകത്തോട്ട് കയറാൻ പറ്റത്തില്ല കേട്ടോ, പുല്ലൊക്കെ നിൽക്കുന്നത് കൊണ്ട് അകത്തോട്ട് കയറാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ ആയതുകൊണ്ട് നമ്മൾ അകത്തോട്ട് നടന്നു പോയൊന്നും വീഡിയോസ് എടുത്തില്ല. നമുക്ക് കാണാൻ പറ്റുന്ന നമ്മൾ റിസ്ക് ഇല്ലാത്ത ഏരിയകളിൽ നിന്നൊക്കെയാണ് വീഡിയോസ് എടുത്തത്. കാരണം വെള്ളക്കെട്ടൊക്കെ ആയതുകൊണ്ട് കുഞ്ഞുങ്ങളുള്ളത് കൊണ്ട് നമ്മൾ ഇച്ചിരി മാറി നിന്നൊക്കെയാണ് വീഡിയോസ് എടുത്തത്. അപ്പം നിറയെ താമര, നമ്മളിപ്പോൾ ഇത്രയും താമര വിരിഞ്ഞ് നിൽക്കുന്ന അടുത്ത് അങ്ങനെ കണ്ടിട്ടില്ല, ഇപ്പോൾ ആദ്യമായിട്ട് കാണുവാണ് കേട്ടോ. അപ്പം ഇനി അടുത്ത വർഷം ഇതിലും കൂടുതൽ താമര ഇവിടെ വരാൻ ചാൻസ് ഉണ്ട്. ഇത് നൂറനാട് പള്ളിമുക്കം ശ്രീ ഭദ്രാദേവി ക്ഷേത്രത്തിന് ചുറ്റുമുള്ള പുഞ്ചയാണ് കേട്ടോ. അപ്പോൾ പിന്നീട് നമുക്ക് അതിനപ്പുറത്തെ സൈഡാണെങ്കിൽ നിറയെ എന്താ വയലാണ്. വയലെന്ന് പറഞ്ഞാൽ നമ്മുടെ നെല്ലൊക്കെ വിളഞ്ഞ് നിൽക്കുന്ന വയലേലകളെന്ന് പറയത്തില്ലേ, അതാണ് കണ്ടോ, മുഴുവൻ നെല്ലും നല്ല ഇതായിട്ട് നിൽക്കുവാണ്. അപ്പോൾ ഒരു സൈഡായിട്ട് നെല്ലൊക്കെ കൊയ്തെടുക്കുന്നുണ്ട്. കൊയ്തെടുത്തത് എന്താ അതിനെ പറയുന്നതെന്ന് എനിക്കറിയില്ല, അതെല്ലാം ചാക്കിലാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ചെറിയ വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തു. പിന്നെന്താ പറയുക, അമ്മയുണ്ടായിരുന്നു, ഹസ്ബൻഡ്, കുഞ്ഞുങ്ങൾ, ബ്രദർ എല്ലാവരും കൂടാണ് ഞങ്ങൾ ആ ചെറിയൊരു ട്രിപ്പ് പോയത് കേട്ടോ. അപ്പോൾ സന്ധ്യയൊക്കെ ആകുമ്പോഴത്തേക്കിന് ചെറിയ സൂര്യാസ്തമനം പോലെ കാണാൻ പറ്റും. അതാ പറഞ്ഞൊരു കുട്ടനാട് പ്രതീതി ഉളവാക്കുന്ന ഒരു ഏരിയ ആണ് കേട്ടോ ഇത്. അപ്പം സൂര്യനെ അസ്തമിക്കുന്ന രീതിയിൽ ആ ഒരു ഇതൊക്കെ ഇവിടെ നിന്ന് കാണാൻ പറ്റും. പിന്നെ മത്സ്യകൃഷിയൊക്കെയാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ. പുഞ്ചയിൽ നെല്ല്, മത്സ്യകൃഷി, ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു വരുമാന മാർഗ്ഗങ്ങൾ, ഈ ഏരിയയിലുള്ളവരുടെയൊക്കെ വരുമാന മാർഗ്ഗങ്ങൾ. പിന്നെന്താ പറയുക, ഒരുപാട് ആൾക്കാർ ഇവിടെ കാണാൻ വരുന്നുണ്ട്. ഞങ്ങളൊക്കെ ഒരുപാട് താമസിച്ചേട്ടോ. ഈ തുടക്കത്തിലൊക്കെ എന്ന് പറയുമ്പോൾ നിറയെ താമര ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ഒരുപാട് താമസിച്ചാണ് വന്നത്.
അപ്പോൾ എന്തായാലും നല്ല മനോഹരമായ ഒരു ഏരിയയാണ്. ഞങ്ങൾ ഇടയ്ക്കൊക്കെ പോകാറുണ്ട്. ഇപ്പം താമര വിരിഞ്ഞതിന് ശേഷം ആദ്യമായിട്ടാണ് പോകുന്നത്. അല്ലാതെ ഈ വയലൊക്കെ കാണാൻ വേണ്ടി പോയിട്ടുണ്ട്. നല്ല പച്ചപ്പ്, നല്ല പച്ചപ്പാണ്. ഞങ്ങൾ നേരത്തെ പോകുമ്പം ഈ ഒരു മഞ്ഞ കളറിലായിരുന്നു, നല്ല കംപ്ലീറ്റ് നല്ല പച്ച കളറിലായിരുന്നു ആ ഒരു വയൽ. ഇപ്പം നെല്ല് നിൽക്കുന്നതും കൊണ്ട്, നെല്ല് ഉണങ്ങി നിൽക്കുന്നതും കൊണ്ട് മഞ്ഞ കളറിലും കൂടെ ഒരു കളർ കോമ്പിനേഷൻ ഇടയ്ക്കൂടെ വരുന്നുണ്ട്. പിന്നെ ഞാനും അണ്ണനും കൂടെ ചെറിയ വീഡിയോസൊക്കെ എടുത്ത്. എന്തായാലും അണ്ണൻ വീഡിയോസിലൊന്നും വലുതായിട്ട് ചിരിക്കത്തൊന്നുമില്ല. അങ്ങനെ കുറേ സമയം ഞങ്ങളവിടെ നിന്ന് അതൊക്കെ കണ്ടു, കുഞ്ഞുങ്ങളെയും കാണിച്ചു. അതിനുശേഷം ഞങ്ങൾ അമ്പലത്തിൽ കയറി തൊഴുതു. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്കത് എടുക്കാനുള്ള സമയം കിട്ടിയില്ല, ലൈറ്റൊക്കെ പോയ ആ സമയത്തേക്ക്. അപ്പോൾ അമ്പലത്തിൽ കയറിയൊക്കെ തൊഴുതു. തൊഴുതതിന് ശേഷം ഞങ്ങൾ തിരികെ വീട്ടിലെത്തി കേട്ടോ. അപ്പം മോന് ഒരു താമരപ്പൂ കെട്ടി ഞങ്ങൾ പറിച്ചതല്ല, സേവ് the ഡേറ്റിൻ്റെ ആൾക്കാർ കൊടുത്താണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണേ. അതേപോലെ ചാനൽ അതൊട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.